Welcome all. ഇന്ന് നമ്മൾ SQLന്റെ രണ്ടാമത്തെ പാർട്ടാണ് ചെയ്യുന്നത്, that is data types. ഇന്നലെ നമ്മൾ SQLനെ കുറിച്ചും അതിന്റെ ഇൻട്രൊഡക്ഷനും പിന്നെ DBMS, database, data അങ്ങനത്തെ പല പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. Now we have a base knowledge on what SQL is, എന്തിനാണ് SQL ഉപയോഗിക്കുന്നത്, and what all use cases are there out of using SQL. അപ്പൊ നമുക്കൊരു ഫൗണ്ടേഷൻ കിട്ടിയ സ്ഥിതിക്ക് ഇനി നമ്മൾക്ക് കാര്യത്തിലോട്ട് കടക്കാം. ഡേറ്റ ടൈപ്സ്. ഡേറ്റ ടൈപ്സ് എന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. കമ്പ്യൂട്ടർ സയൻസിൽ വളരെയധികം ഉപയോഗിക്കുന്ന ഒരു ടെർമിനോളജിയാണ് ഡേറ്റ ടൈപ്സ്. അതിന്റെ വാക്ക് പോലെ തന്നെ അതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഡേറ്റയുടെ ടൈപ്പ്, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ഡേറ്റ ഇൻപുട്ട് ചെയ്യുകയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഡേറ്റ നമ്മൾ റിട്രീവ് ചെയ്തെടുക്കാൻ ശ്രമിക്കുകയാണ്, ആ ഡേറ്റയുടെ ടൈപ്പ് അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം കമ്പ്യൂട്ടറിനെ സംബന്ധിച്ച് നമ്മൾ മനുഷ്യർ സംസാരിക്കുമ്പോൾ ഓക്കെ, ഞാൻ പറയുന്നത് ഒരു അക്കമാണ് അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഒരു സെന്റൻസ് ആണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ലോജിക്കൽ, I mean emotional ഇന്റലിജൻസോ logical ഇന്റലിജൻസോ ഇല്ല. നമ്മളാണ് അത് ആ ഇന്റലിജൻസ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡേറ്റ ടൈപ്സ് എന്ന് പ്രത്യേകം എടുത്ത് പറയുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞു തരുന്നത് നിനക്ക് ഒരു വാക്കാണ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നത് നിനക്കൊരു നമ്പരാണ് എന്ന് നമ്മൾ എടുത്ത് പറയണം. കമ്പ്യൂട്ടറിന് കൊടുക്കുന്ന ഡേറ്റ ഏത് ടൈപ്പാണെന്ന് നമ്മൾ എടുത്ത് പറയണം. അതിനു വേണ്ടിയിട്ടാണ് ഡേറ്റ ടൈപ്സ് ഉപയോഗിക്കുന്നത്. ഇനി SQL എന്തിനാണ് പ്രത്യേകം നമ്മൾ ഡേറ്റ ടൈപ്സ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ, SQL എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്? ഡേറ്റാബേസിൽ ഡേറ്റാബേസുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണ്. അപ്പം ഡേറ്റാബേസിൽ എന്താണ് ഡേറ്റ? ഈ ഡേറ്റേനെ ഏറ്റവും എഫിഷ്യന്റ് ആയ രീതിയിൽ സ്റ്റോർ ചെയ്യാനും അതിനെ ഏറ്റവും എഫിഷ്യന്റ് ആയ രീതിയിൽ ഉപയോഗിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഡേറ്റ ടൈപ്പ് കൂടി സ്പെസിഫൈ ചെയ്യുന്നത്. ഓക്കെ, കാരണം നമ്മളൊരു ടേബിൾ ഉണ്ടാക്കുമ്പോൾ ആ ടേബിളിൽ ഓരോ കോളത്തിലും ഏത് ടൈപ്പ് ഓഫ് ഡേറ്റ ആയിരിക്കും ഉള്ളത് എന്ന് ടേബിളിന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ we can perform task more efficiently. നമുക്ക് കുറേ അധികം ക്ലാരിറ്റി കിട്ടും ആ ടേബിളിനകത്തുള്ള ഡേറ്റ എങ്ങനത്തെയാണ് എന്ന് മനസ്സിലാക്കാൻ. ഫോർ ഇൻസ്റ്റൻസ്, ഞാനിപ്പോൾ ഒരു ക്ലാസ്സിന്റെ ഡേറ്റ സ്റ്റോർ ചെയ്യുകയാണ്. അപ്പൊ അവിടുത്തെ കുട്ടികളുടെ റോൾ നമ്പർ ഒരു കോളത്തിൽ ഞാൻ സ്റ്റോർ ചെയ്യും. അത് roll numbers of one student, one student അല്ല, ആ ക്ലാസ്സിലെ സ്റ്റുഡൻസ്. അപ്പം ആ കോളത്തിലുള്ള ഡേറ്റ എപ്പോഴും ന്യൂമറിക്കൽ ഫോർമാറ്റ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്പേഴ്സ് ആയിരിക്കും. ഒരിക്കലും അതിനകത്ത് നമുക്ക് ഒരു സെറ്റ് ഓഫ് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ സെറ്റ് ഓഫ് ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള ഡേറ്റ സ്റ്റോർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഡേറ്റ ടൈപ്പ് വെച്ചിട്ട്. ഓക്കെ, നമ്മൾ സ്റ്റോർ ചെയ്യുന്ന ഡേറ്റയ്ക്ക് ഒരു ടൈപ്പ് സ്പെസിഫൈ ചെയ്യാണ്, സോ that നമുക്ക് എഫിഷ്യന്റ് ആയിട്ട് അല്ലെങ്കിൽ റിലയബിൾ ആയിട്ട് ആ ഡേറ്റനെ ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, ഇനി ഡേറ്റ ടൈപ്സ് പല തരത്തിലുണ്ട്. SQL ഞാൻ ഇന്ന് പഠിപ്പിക്കുന്നത് 4 ടൈപ്പ് ആയിരിക്കും. ബട്ട് നമ്മൾ ഓരോ സോഫ്റ്റ്വെയറിനനുസരിച്ച് ആ ഡേറ്റ ടൈപ്പുകൾ മാറിക്കൊണ്ടിരിക്കും. അതാണ് ഫസ്റ്റത്തെ point. Depending on the software used, the data types used too can vary. For instance, SQL ഉപയോഗിക്കുന്ന പല പല സോഫ്റ്റ്വെയറുകളുണ്ട്. ഓക്കെ, ഒറാക്കിൾ ഉണ്ട്, MySQL ഉണ്ട്, SQL light ഉണ്ട്. ഇങ്ങനത്തെ സോഫ്റ്റ്വെയറിലൊക്കെ SQL എന്ന് പറയുന്ന ലാംഗ്വേജ് ഉപയോഗിച്ച് ഒരു ഡേറ്റാബേസിലോട്ട് കാര്യങ്ങൾ ഡേറ്റേനെ ഇൻപുട്ട് ചെയ്യുകയാണ്. അപ്പം അവിടെ ഉപയോഗിക്കുന്ന SQL ലാംഗ്വേജിൽ അവിടുത്തെ ഡേറ്റ ടൈപ്സിന് ചിലപ്പം വ്യത്യാസങ്ങൾ ഉണ്ടാവാം. ഓക്കെ, ആസ് ഇൻ നമ്പേഴ്സിനെ ഡെപ്പിക്ട് ചെയ്യാൻ പല പല ടൈപ്പ് ഓഫ് ഡേറ്റ ടൈപ്സ് ഉണ്ട്. നമ്പേഴ്സിൽ ഇൻഡിജേഴ്സ് ഉണ്ട്, which is like whole numbers. Okay, whole numbers ഉണ്ട്. അപ്പൊ നമ്മളുടെ റിയൽ ലൈഫ് സിറ്റുവേഷൻ ഞാൻ പറയുന്നത് ഹോൾ നമ്പേഴ്സ് ഉണ്ട്, ഇൻഡിജേഴ്സ് ഉണ്ട്, റാഷണൽ നമ്പേഴ്സ് ഉണ്ട്, ഇറാഷണൽ നമ്പേഴ്സ് ഉണ്ട്, റിയൽ നമ്പേഴ്സ് ഉണ്ട്. അങ്ങനെ പല പല ടൈപ്പ് ഓഫ് നമ്പേഴ്സിലെ. അതുപോലെ നമ്മൾ നമ്പേഴ്സിനെ അല്ലെങ്കിൽ ന്യൂമറിക്കൽ ഡേറ്റേനെ സ്റ്റോർ ചെയ്യുമ്പം അത് ഏത് ടൈപ്പ് ഓഫ് ന്യൂമറിക്കൽ ഡേറ്റയാണ് സ്പെസിഫിക്കലി എടുത്ത് പറയണം. അപ്പോൾ അത് ഇൻഡിജേഴ്സ് ആണെന്നുണ്ട് നമ്മൾ INT അല്ലെങ്കിൽ ഇൻറ്റ് എന്ന് പറയുന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന നമ്പർ ഒരു ഡെസിമൽ പോയിന്റ് ഉള്ള നമ്പറാണെങ്കിൽ അതിനെ നമ്മൾ ഫ്ലോട്ട് എന്നെടുത്ത് പറയും, അല്ലെങ്കിൽ ഡെസിമൽ എന്നെടുത്ത് പറയും. അങ്ങനെ പല പല രീതിയിൽ അതിനെ നമ്മൾ വേർതിരിച്ച് ഓരോ പേരിട്ട് കൊടുക്കും ഓരോ ഡേറ്റ ടൈപ്പിന്. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സ്ട്രിങ് എന്ന് പറയുന്ന ഡേറ്റ ടൈപ്പാണ്. ഫോർ ഇൻസ്റ്റൻസ്, നമ്മളൊരു ക്ലാസ്സിലെ കുട്ടികളുടെ പേര് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോളം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു, സ്റ്റുഡന്റ് നെയിം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനകത്ത് വരുന്ന കുട്ടികളുടെ പേരെല്ലാം ഒരു ആൽഫബറ്റിക്കൽ സെറ്റ് ആയിരിക്കുമല്ലോ, കുറേയധികം ആൽഫബറ്റ്സ് ചേർന്നിട്ടുള്ള ഒരു സെറ്റ് ആയിരിക്കുമല്ലോ. അപ്പൊ അതിനെ നമ്മൾ വിളിക്കുന്നത് സ്ട്രിങ് എന്ന. അപ്പോ ഇങ്ങനെ ക്യാരക്ടർ സെറ്റ് അല്ലെങ്കിൽ ആൽഫ ന്യൂമറിക് എന്ന് പറയുന്നത് വെച്ചാൽ ആൽഫബറ്റ്സും ന്യൂമറിക്കൽ ആയിട്ടുള്ള വാല്യൂസും നമ്പേഴ്സും കൂടെ ചേർന്നിട്ടുള്ള ഒരു കളക്ഷനെ ആണ് നമ്മൾ സ്ട്രിങ് എന്ന് വിളിക്കുന്നത്. അപ്പൊ സ്ട്രിങ് ഡേറ്റ ടൈപ്പിനെ ഡെപ്പിക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് 2-3 വാക്കുകളുണ്ട്. ഒന്ന് ക്യാർ, that CHAR, പിന്നെ വാർ ക്യാർ, പിന്നെ ടെക്സ്റ്റ്. ഓക്കെ, ഇപ്പൊ ക്യാറിനെ കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിക്കുക. ക്യാർ എന്ന് പറയുമ്പോൾ നമ്മൾ സേവ് ചെയ്യാൻ പോകുന്ന data is of a specific അല്ലെങ്കിൽ ഫിക്സഡ് ലെങ്ത് ആണെന്നുണ്ടെങ്കിലാണ് നമ്മൾ ക്യാർ ഉപയോഗിക്കുന്നത്. അപ്പൊ ക്യാറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ അവിടെ സ്പെസിഫൈ ചെയ്യണം എത്ര ലെങ്ത്തിന്റെ ആയിരിക്കും ആ ഡേറ്റ എന്നുള്ളത്. എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഞാൻ ഒരു ടേബിളിനകത്ത് ഒരു കോളത്തിൽ ഞാൻ പാസ്പോർട്ട് ID save ചെയ്യാൻ ശ്രമിക്കുക. അപ്പം through out the world passport എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോമൺ എൻറ്റിറ്റിയാണ് അല്ലേ? ആ എൻറ്റിറ്റിക്ക് ID എന്ന് പറഞ്ഞാൽ 8 ക്യാരക്ടേഴ്സ് ഉള്ള ഒരു ID ആണ്. അത് ആരുടെ പാസ്പോർട്ട് എടുത്താൽ. അപ്പൊ നമുക്കറിയാം അതിന്റെ ഫിക്സഡ് ലെങ്ത് ആണ് 8 ക്യാരക്ടേഴ്സ് ഉള്ളത്. ആ സിനാരിയോയിൽ നമ്മൾ എന്ത് ചെയ്യും? ആ കോളത്തിന് ക്യാരക്ടർ എന്ന് പറയുന്ന ഒരു ഡേറ്റ ടൈപ്പ് അസൈൻ ചെയ്യും. എന്നിട്ട് പറയും അതിന്റെ ലെങ്ത് 8 ആണ്. ഓക്കെ, അതിനൊരു നമ്മൾ എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Create table passport details passport ID char 5. അപ്പൊ പാസ്പോർട്ട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് നമ്മൾ ക്വറി എഴുതുന്നത്. ഓക്കെ, ക്വറി എന്താണെന്ന് നിങ്ങൾക്ക് ഒന്നുകൂടെ പറഞ്ഞുതരാം. ക്വറി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ SQL ഉപയോഗിച്ച് ഡേറ്റാബേസിന്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആ ഒരു കമാൻഡിനെയാണ് ക്വറി എന്ന് പറയുന്നത്. ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യാനുള്ള ക്വറി കൊടുക്കുന്നത്. അപ്പൊ അതിനാദ്യം ക്രിയേറ്റ് ടേബിൾ, ഇതെല്ലാം ഇൻറ്റ്യൂട്ടീവ് ആണ്. നമ്മൾ സാധാ ഇംഗ്ലീഷ് സംസാരിക്കുന്ന രീതിയിൽ തന്നെയാണ് SQL കുറേയധികം കമാൻഡുകളൊക്കെ ഇത് ചെയ്തേക്കുന്നത്, ഡിസൈൻ ചെയ്തേക്കുന്നത്. സോ ക്രിയേറ്റ് ടേബിൾ എന്ന് പറയുന്നത് ഒരു കമാൻഡാണ്. ഓക്കെ, അത് SQL-ലുള്ള കീവേഡ്സ് എന്ന് പറയും. കീവേഡ്സ് എന്ന് വെച്ചാൽ എന്താ? ഓൾറെഡി പ്രീ ഡിഫൈൻഡ് ആയിട്ടുള്ള വാക്കുകളാണ്. ആ വാക്കുകൾക്ക് ഓൾറെഡി ഒരു അർത്ഥം SQL ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ക്രിയേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാക്കുക, അത് SQL-നെ സംബന്ധിച്ച് അതാണ് അതിന്റെ അർത്ഥം. ഓക്കെ, ടേബിൾ എന്ന് പറയുമ്പോൾ പുതിയൊരു ടേബിൾ. അപ്പൊ ക്രിയേറ്റ് ടേബിൾ എന്ന് പറഞ്ഞാൽ പുതിയൊരു ടേബിൾ ഉണ്ടാക്കുക. എന്നിട്ട് ആ ടേബിളിന്റെ പേരാണ് എടുത്തു കൊടുക്കുന്നത്. ക്രിയേറ്റ് ടേബിൾ പാസ്പോർട്ട് ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യുക. എന്നിട്ട് അതിനകത്ത് നമ്മൾ ബ്രാക്കറ്റിനകത്ത് എന്തൊക്കെ കോളം വേണം എന്നുള്ളത് സ്പെസിഫൈ ചെയ്യും. അപ്പൊ ഇവിടെ കൊടുത്തിരിക്കുന്ന പാസ്പോർട്ട് ID char 5 എന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ആ കോളം, ഒരു കോളം ക്രിയേറ്റ് ചെയ്യുക, അതിന്റെ പേര് പാസ്പോർട്ട് ID എന്നായിരിക്കും. എന്നിട്ട് അതിന്റെ ഡേറ്റ ടൈപ്പോ char 5 ആണ്. ഇവിടെ 5 അല്ല, ബേസിക്കലി char 8 ആയിരിക്കണം വരേണ്ടത്, കാരണം പാസ്പോർട്ടിന് 8 ക്യാരക്ടേഴ്സ് ഉണ്ട്. ഇൻ കേസ് 5 ക്യാരക്ടേഴ്സ് ഉള്ള ഒരു സിറ്റുവേഷൻ ആണ് നമ്മൾ കാണിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ char 5 എന്ന് കൊടുക്കണം. ഇൻസ്റ്റന്റ് ഞാനിപ്പം ഒരു സിനാരിയോ എങ്ങനെയാന്ന് വെച്ചാൽ, ഒരു ക്ലാസ്സിൽ എത്ര ഫീമെയിൽസ് ഉണ്ട് എത്ര മെയിൽസ് ഉണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ F M എന്ന് പറഞ്ഞ് ഡിപ്പിക്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പൊ എങ്ങനെ പോയാലും നമുക്ക് ഒറ്റ ഒരു ക്യാരക്ടറിന്റെ ആവശ്യമേ ഉള്ളൂ, ഒന്നെങ്കിൽ F അല്ലെങ്കിൽ M അല്ലെ. അപ്പോ ഈ F എമ്മിനെ ഡിപ്പിക്ട് ചെയ്യാനായിട്ട് നമ്മൾ വെറും ക്യാർന്ന് മാത്രം എഴുതിയാൽ മതി. ക്യാറിന്റെ ബ്രാക്കറ്റിനകത്ത് ഒന്നെന്ന് പ്രത്യേകം എഴുതണ്ട, കാരണം default value of char is 1. ഒരു ഒന്നാണ് ഡീഫോൾട്ട് ആയിട്ട് ക്യാർ എന്ന് പറയുന്ന ഡേറ്റ ടൈപ്പിന്റെ length. So that is the first string data type that is very commonly used in SQL. Okay, രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ വാർ ക്യാർ എന്നാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞു ക്യാറിന് ഫിക്സഡ് ലെങ്ത് ആണ്. ഇപ്പൊ ഞാൻ അതിനകത്ത് കുറഞ്ഞ ലെങ്ത് ഉള്ള ഒരു എലിമെന്റ് ആഡ് ചെയ്യാൻ ശ്രമിക്കുവാണെങ്കിലും ആ ഫുൾ ലെങ്ത് ആയിരിക്കും കൺസിഡർ ചെയ്യുന്നത്. ഫോർ ഇൻസ്റ്റൻസ്, ഞാൻ 10 ക്യാരക്ടേഴ്സ് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു ഡേറ്റ എടുക്കുവാന്ന് വിചാരിക്കാം, ക്യാർ ഓഫ് 10 എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, പക്ഷെ ഞാൻ അതിനകത്ത് സേവ് ചെയ്യുന്നത് വെറും 3 ലെറ്റേഴ്സ് ഉള്ള ഒരു വാക്കാന്ന് വിചാരിക്കാം. But that doesn't mean that മൂന്നെണ്ണേ എടുക്കൂ, ആ 10 എടുക്കും. So that is going to be inefficient, right? അങ്ങനത്തെ സിനാരിയോസിൽ ഇപ്പൊ നമുക്ക് കറക്റ്റ് അറിയത്തില്ല എത്രയാണ് ആ ക്യാരക്ടറിന്റെ ലെങ്ത് എന്ന് നമുക്ക് അറിയത്തില്ല. പക്ഷെ ഒരു നമുക്ക് മാക്സിമം ലിമിറ്റ് ഇടാൻ പറ്റുമെന്ന് വിചാരിക്കാം. ഫോർ ഇൻസ്റ്റൻസ്, ഒരു ക്ലാസ്സിൽ കുറേയധികം കുട്ടികളുണ്ട്. ആ കുട്ടികളുടെ പേരുകൾ ഡിപ്പിക്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു ഫിക്സഡ് ലെങ്ത് കൊടുക്കാൻ പറ്റത്തില്ല. ഒരു കുട്ടിയുടെ പേര് ചിലപ്പോൾ ദാസ് എന്നായിരിക്കും, അതിന് 3 ലെറ്റേഴ്സേ ഉള്ളൂ. അതേസമയത്ത് വേറൊരു കുട്ടിയുടെ പേര് ശ്രീലക്ഷ്മി എന്നായിരിക്കും, അതിന് എത്ര 10 ലെറ്റേഴ്സ് കാണും. അപ്പൊ അതിങ്ങനെ വേരി ചെയ്യുന്ന സ്ഥിതിക്ക് we have to assign a particular data type which can take variable length. It shouldn't be fixed length. അപ്പൊ വേരിയബിൾ ലെങ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ഡേറ്റ ടൈപ്പാണ് വാർക്യാർ. ഓക്കെ, വാർക്യാറിൽ പിന്നെ നമ്മൾ സ്പെസിഫൈ ചെയ്യേണ്ടത് എന്താണ് അപ്പർ ലിമിറ്റ് എന്നുള്ളതാണ്. മീൻസ് ആ ലിമിറ്റ്, ആ ഒരു ലെങ്ത്തിന് ഉപരി കൂടുതൽ നമുക്ക് അതിനകത്തോട്ട് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. ഫോർ ഇൻസ്റ്റൻസ്, പേരിൽ ഞാനിപ്പോൾ കൊടുക്കുകയാണ് നെയിം വാർക്യാർ 30 എന്ന് വെച്ച് കഴിഞ്ഞാൽ 30 ലെറ്റേഴ്സിനുപരി എനിക്ക് ആ നെയിം എന്ന് പറയുന്ന കോളത്തിൽ ഡേറ്റ ആയിട്ട് ആഡ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ അതാണ് നമ്മൾ സെക്കൻഡ് എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ക്രിയേറ്റ് ടേബിൾ ക്ലാസ്, എന്നിട്ട് ക്ലാസ് എന്ന് പറയുന്ന ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യുക. അതിൽ കോളം നെയിം എന്ന് പറയുന്ന കോളം നെയിമുള്ള ഒരു കോളം ക്രിയേറ്റ് ചെയ്യുക. അതിനകത്ത് ഡേറ്റ വാർക്യാർ 50 ആയിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ 50 അറ്റ്മോസ്റ്റ് 50 ക്യാരക്ടേഴ്സ് ഉള്ള ഡേറ്റ ആയിരിക്കണം അതിനകത്ത് എൻ്റർ ചെയ്യേണ്ടത്. So that is create table class name varchar 50. Okay, പിന്നെ നമുക്ക് സ്ട്രിങ്ങിനകത്തുള്ളത് ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു ഡേറ്റ ടൈപ്പാണ്. ടെക്സ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ വെബ്സൈറ്റിലൊക്കെ കയറുമ്പോൾ ബ്ലോഗ് പോസ്റ്റുകളൊക്കെ കാണാമല്ലോ, അതിനകത്ത് എത്ര ക്യാരക്ടേഴ്സാണ്, ഇഷ്ടക്കണക്കിന് ക്യാരക്ടേഴ്സാണുള്ളത്. അപ്പൊ ഈ ക്യാരക്ടേഴ്സിനെ നമുക്കൊരു ലിമിറ്റ് ഇട്ടെങ്ങാനും ഡെപ്പിക്ട് ചെയ്യാൻ പറ്റത്തില്ല. കൂടുതലും ഈ ടെക്സ്റ്റ് എന്ന് പറയുന്ന ഒരു 2 GB memory വരുന്ന വലിയൊരു കണ്ടന്റാണ്. അപ്പം ടെക്സ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രീംലി വലിയതായിട്ടുള്ള ഒരു കളക്ഷൻ ഓഫ് ക്യാരക്ടേഴ്സിനെ ഡെപ്പിക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, അതിന്റെ ഒരു സിൻടാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ടെക്സ്റ്റ് എന്ന് കൊടുത്താൽ മതി. അതിനകത്ത് നമ്മൾ പ്രത്യേകിച്ച് ലിമിറ്റേഷൻസോ ഇത്രേ പറ്റത്തുള്ളൂ വാക്കുകൾ അല്ലെങ്കിൽ ഇത്രേ പറ്റത്തുള്ളൂ ലെറ്റേഴ്സ് എന്നൊന്നും എഴുതേണ്ട ആവശ്യമില്ല. Okay, so this the first data type of SQL, that is string. സ്ട്രിങ്ങിലുള്ള 3 ടൈപ്പുകളാണുള്ളത്. ഒന്ന് char, which is for fixed length, ഒന്ന് varchar, which is for variable length, and one is text, which is like extremely lengthy. ഇനി വേറെ പല ടൈപ്പുകളുണ്ട് സ്ട്രിങ്ങിനകത്ത്, ലൈക്ക് മീഡിയം ക്യാർ അല്ല മീഡിയം ടെക്സ്റ്റ്, ലോങ് ടെക്സ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ പല പല സോഫ്റ്റ്വെയറിനെ സംബന്ധിച്ചിരിക്കും. ഓക്കെ, ചില സോഫ്റ്റ്വെയറിൽ അത് കാണും, ചില സോഫ്റ്റ്വെയറിൽ ഇല്ലായിരിക്കും. പക്ഷെ അത് നമ്മളുടെ കോമ്പറ്റേറ്റീവ് എക്സാമിന് പോയിന്റ് ഓഫ് വ്യൂവിൽ അത്ര അത്യാവശ്യമായിട്ടുള്ള കാര്യമല്ല. ഓക്കെ, ഇനി അടുത്തത് ന്യൂമറിക്കും ഡേറ്റ ടൈപ്പ് എന്നും പറഞ്ഞിട്ടുള്ള മറ്റ് രണ്ട് data types. Okay, അപ്പോൾ ആദ്യം തന്നെ ഞാൻ എത്ര ഡേറ്റ ടൈപ്സ് ഉണ്ട് എന്നുള്ളത് ഒന്നുകൂടെ പറഞ്ഞുതരാം. സ്ട്രിങ് ഉണ്ട്, അത് ആൽഫബറ്റിക്കൽ അല്ലെങ്കിൽ ന്യൂമറിക്കൽ ആയിട്ടുള്ള ക്യാരക്ടേഴ്സിനെ ഡിപ്പിക്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. പിന്നെ ന്യൂമറിക്കൽ ഉണ്ട്, എന്ന് വെച്ചാൽ അതിൽ കൂടുതലും നമ്പേഴ്സ് എന്നുള്ളൊരു കോൺസെപ്റ്റിനെ ഡെപ്പിക്ട് ചെയ്യാനാണ് ന്യൂമറിക്കൽ ആയിട്ടുള്ള ഡേറ്റ ടൈപ്സ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഡേറ്റ് ടൈം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ടൈം, ഡേറ്റ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഡെപ്പിക്ട് ചെയ്യാനാണ് ഡേറ്റ് ടൈം എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം ഒരു ഡേറ്റ ടൈപ്പ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. കാരണം പലപ്പോഴും നമ്മൾ ഡേറ്റ സ്റ്റോർ ചെയ്യുമ്പോൾ എപ്പോഴാണ് സ്റ്റോർ ചെയ്തത്, ഒരു ഫോം ഫില്ല് ചെയ്തു, എപ്പോഴാണ് ഫോം ഫില്ല് ചെയ്തത്, എപ്പോഴാണ് ഫീസ് അടച്ചത്, ഇങ്ങനത്തെ ഡേറ്റയൊക്കെ എവിടെയെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യണം. അത് സ്റ്റോർ ചെയ്യുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ടൈപ്പ് നമ്മൾ ഡെപ്പിക്ട് ചെയ്ത് കൊടുക്കണ്ടേ, ഡേറ്റ് അല്ലെങ്കിൽ ടൈം എന്ന് പറയുന്ന ടൈപ്പ് ഡെപ്പിക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ന്യൂമറിക്കൽ ഡേറ്റ ടൈപ്പിനെ കുറിച്ച് പഠിക്കാം. ന്യൂമറിക്കൽ ഡേറ്റ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റോർ ചെയ്യുന്ന ഡേറ്റ നമ്പർ ആണെങ്കിലും നമ്പറിൽ തന്നെ പല പല ടൈപ്പുകളുണ്ട്. ചിലപ്പം പോസിറ്റീവ് നമ്പേഴ്സ് ആവാം, നെഗറ്റീവ് നമ്പേഴ്സ് ആവാം, ഡെസിമൽ നമ്പേഴ്സ് ആവാം, ഫ്രാക്ഷണൽ നമ്പേഴ്സ് ആണെങ്കിൽ ആവാം. അപ്പൊ അതിനെ നമുക്ക് പിന്നെ ഡെസിമലായിട്ട് ഡിപ്പിക്ട് ചെയ്യാം. അപ്പൊ അങ്ങനത്തെ നമ്പേഴ്സിനെ ഓരോന്നിനും ഡെപ്പിക്ട് ചെയ്യാനായിട്ട് ഓരോ ടൈപ്പുകളുണ്ട്. ഇന്റ് എന്ന് പറയുന്ന ആദ്യത്തെ ടൈപ്പ് എന്ന് വെച്ചാൽ നമുക്ക് സൈൻഡ് ആയിട്ടുള്ള നമ്പേഴ്സ് ഡെപ്പിക്ട് ചെയ്യാൻ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് അല്ലെങ്കിൽ പോസിറ്റീവ് നമ്പേഴ്സ്. അതിനകത്ത് നമുക്ക് ഡെസിമൽ നമ്പേഴ്സിനെ ഡെപ്പിക്ട് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം ഇന്റ് എന്ന് പറയുന്ന ഒരു ഡേറ്റ ടൈപ്പ് നമ്മൾ സ്പെസിഫൈ ചെയ്യുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ആ കോളത്തിനകത്ത് സേവ് ചെയ്യുന്ന ഡേറ്റ എല്ലാം ഇൻഡിജർ ഡേറ്റ ടൈപ്പ് ആണ്. ഓക്കെ, അതിന്റെ ഒരു വലിയ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ റോൾ നമ്പേഴ്സ് ഒന്നും ഒരിക്കലും ഡെസിമൽ നമ്പേഴ്സ് ആയിട്ട് വരത്തില്ല. ഓക്കെ, രണ്ടാമത്തത് ഫ്ലോട്ട് എന്ന് പറയുന്നത്. ഫ്ലോട്ട് ഡെസിമൽ ടൈപ്പാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഡെസിമൽ പോയിന്റും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് സേവ് ചെയ്യേണ്ട ഡേറ്റനെയാണ് നമ്മൾ ഫ്ലോട്ട് ഡേറ്റ ടൈപ്പ് എന്ന് പറയുന്നത്. ഇതിനൊക്കെ നമുക്ക് പലപ്പോഴും ടെമ്പറേച്ചറൊക്കെ നമുക്ക് സേവ് ചെയ്യുകയാണെങ്കിൽ ഫ്ലോട്ടാണ് ഉപയോഗിക്കേണ്ടത്. ഓക്കെ, അടുത്തത് ഡെസിമൽ എന്ന് പറയുന്ന ഡേറ്റ ടൈപ്പ്. ഡെസിമൽ ഡേറ്റ ടൈപ്പും ഫ്ലോട്ട് ഡേറ്റ ടൈപ്പും രണ്ടും ഒരേ പർപ്പസ് ആണ് സെർവ് ചെയ്യുന്നത്, അത് ഡെസിമൽ നമ്പേഴ്സിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഡെസിമലിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെയും സ്പെസിഫൈ ചെയ്യണം എത്ര ഡെസിമൽ പോയിന്റുകൾ ഞാൻ കാണിക്കും എന്നുള്ളത്. എന്ന് വെച്ചാൽ ഞാൻ ഇൻസേർട്ട് ചെയ്യാൻ പോകുന്ന ഡേറ്റയിലെ ഡെസിമൽ പോയിന്റ്സ് അല്ലെ പ്രെസിഷൻ എത്ര പ്ലേസസ് ഉണ്ടായിരിക്കണം എന്നുള്ളത് ഞാൻ ഡെസിമലിൽ പറയും. ഇപ്പൊ നിങ്ങൾ ആ എക്സാമ്പിൾ എടുത്ത് നോക്കുവാണെങ്കിൽ ക്രിയേറ്റ് ടേബിൾ, ലാസ്റ്റത്തെ എക്സാമ്പിൾ ആണ് ഡെസിമലിലെ, create table products price decimal 62 എന്ന് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ അർത്ഥം 6.2 എന്നല്ല, അത് പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാൽ 6 ഡിജിറ്റ്സ് ഉള്ള ഒരു നമ്പർ, ഓക്കെ, 6 ഡിജിറ്റ്സ് ഉള്ളൊരു നമ്പർ, അതിൽ 2 ഡിജിറ്റുകൾ ഡെസിമൽ പോയിന്റിന് ശേഷം വരുന്നതാണ്. ഓക്കെ, 2 ഡിജിറ്റുകൾ ഡെസിമൽ പോയിന്റിന് ശേഷം വരുന്നതാണ്, ബാക്കി 4 ഡെസിമൽ പോയിന്റിന് മുന്നേ വരുന്നതാണ്. അതിന് പറ്റിയ ഒരു എക്സാമ്പിൾ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം 6 ഡിജിറ്റ് ഉള്ളതാണ് 340028. അതിനകത്ത് 28 എന്ന് പറഞ്ഞാൽ ഡെസിമൽ പോയിന്റിന് ശേഷം വരുന്ന 2 ഡിജിറ്റും അതിന് മുന്നേ വരുന്ന 4 ഡിജിറ്റ് എന്ന് പറഞ്ഞാൽ 3400 ആണ്. അപ്പൊ ഇതിനൊരു ഫിക്സ്ഡ് ലെങ്ത് കൊടുത്തിരിക്കുകയാണ്. എങ്ങനെ പോയാലും ഡെസിമൽ പോയിന്റ് എനിക്ക് രണ്ടക്കം വരെ പ്രസിഷൻ കൊടുക്കാൻ പറ്റത്തുള്ളൂ, അതിന് ശേഷം എനിക്ക് പ്രസിഷൻ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അതിനാണ് നമ്മൾ ഡെസിമൽ എന്ന് പറയുന്ന ഡേറ്റ ടൈപ്പ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പം ഈ മൂന്നെണ്ണമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ന്യൂമറിക്കൽ ഡേറ്റ ടൈപ്സ്. ഇതിലും കൂടുതലുണ്ട്, big int, small int, long int എന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഓരോ ഇന്റിജർ എത്രത്തോളം വലിയതോ എത്രത്തോളം ചെറുതോ എനിക്ക് ഡേറ്റ ആയിട്ട് സ്റ്റോർ ചെയ്യണം എന്ന് കാണിക്കാനാണ് അത്ര അത്രയുള്ള ഡേറ്റ ടൈപ്സ് ഒക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എന്തിന് ഇങ്ങനെ ഇത്രയും സ്പെസിഫിക് ആയിട്ടുള്ള ഡേറ്റ ടൈപ്സ് ഒക്കെ ഉപയോഗിക്കുന്ന എല്ലാത്തിനും. ഇപ്പൊ ബിഗ് ഇന്റ് ആണെങ്കിലും സ്മോൾ ഇന്റ് ആണെങ്കിലും ഇന്റ് തന്നെയാണ്, എന്ന് വെച്ചാൽ ഇന്റിജർ തന്നെയാണ്. പിന്നെ എന്തോന്നിനാണ് ഇങ്ങനെ പ്രത്യേകം എടുത്ത് പറയുന്നത്? നമ്മളിപ്പോ നമ്മൾ ഉപയോഗിക്കുന്ന എക്സാമ്പിൾസ് എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ എക്സാമ്പിൾസ് ആണ്. അത് ഒരു പക്ഷെ വലിയ രീതിയിൽ മെമ്മറീനെയോ സ്റ്റോറേജിനെയോ ഒന്നും ബാധിക്കത്തില്ല. പക്ഷെ ആമസോൺ പോലത്തെയൊക്കെ വലിയ വലിയ ഡേറ്റാബേസുകൾ എടുക്കുമ്പോൾ അതിനകത്ത് സ്റ്റോർ ചെയ്തിരിക്കുന്ന billions if not trillions of data, ഈ ഡേറ്റേനെ ഉപയോഗിക്കുമ്പോൾ അതിനെ മാക്സിമം ഒപ്റ്റിമൈസ് ചെയ്ത് ഉപയോഗിക്കണം. എന്ന് വെച്ചാൽ മാക്സിമം സ്റ്റോറേജ് കുറച്ച്, സ്റ്റോറേജ് ലീക്കൊന്നും ആവാതെ, എന്നാൽ സ്റ്റോറേജ് കറക്റ്റായിട്ട് ഉപയോഗിച്ച് മെമ്മറി കറക്റ്റായിട്ട് ഉപയോഗിച്ച് എഫിഷ്യൻ്റ് ആയിട്ട് ഉപയോഗിക്കണം എന്നുള്ള സിനാറിയോ വരുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയണം, ഞാൻ ഇതിനകത്ത് സ്റ്റോർ ചെയ്യാൻ പോകുന്ന ഡേറ്റ കൂടിപ്പോയാൽ ഇത്രേ ആവത്തുള്ളൂ, ഇതിൽ കൂടുതലാവത്തില്ല. ഇപ്പൊ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉണ്ടെന്ന് വിചാരിക്കുക, ഇത്രയുള്ളൊരു ഡേറ്റ എന്ന് വിചാരിക്കുക, ഇൻറ്റിജർ ഡേറ്റ ടൈപ്പ്. അപ്പൊ ടൈനി ഇന്റ് എന്ന് പറയുന്ന വേറൊരു ഡേറ്റ ടൈപ്പ് ഉണ്ട്, അത് ഇതിനെക്കാട്ടിലും ചെറുതാണ്. അപ്പോൾ അങ്ങനത്തെ കൺസ്ട്രെയിന്റുകൾ ഇതിലും കൂടുതൽ ഉള്ള ഡേറ്റ ടൈപ്സിൽ വരുന്നുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഈ കറക്റ്റ് 3 ഡേറ്റ ടൈപ്സ് ആണ് ഇന്റ്, ഫ്ലോട്ട്, ഡെസിമൽ. ഇനി ഡേറ്റ് ടൈം. ഡേറ്റ് ടൈം പേര് പോലെ തന്നെ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ് ഡേറ്റ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്, എന്നാണ് എന്തെങ്കിലും പർട്ടിക്കുലർ ഫോം ഫില്ല് ചെയ്തതോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സേവ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഡേറ്റ് ടൈം ഉപയോഗിക്കുന്നത്. ഡേറ്റിന്റെ ഫോർമാറ്റ് എന്ന് പറഞ്ഞാൽ YYY, അത് ആദ്യം ഇയർ, പിന്നെ മന്ത്, പിന്നെ ഡേ. അതിന്റെ എക്സാമ്പിൾ തന്നിട്ടുണ്ട് 2025. അതിനുശേഷം ഒരു ഇതാ എന്തോ ഒരു പറയുന്ന ഹൈഫൻ, പിന്നെ 12 മന്താണ്, പിന്നെ 5 എന്ന് പറയുന്ന ഡേ. പിന്നെ ടൈം സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഉപയോഗിക്കുന്ന format hour, minute, second. Okay, അത് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന കോളിന് ഉപയോഗിച്ച് അതിന്റെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. ഇനി ഡേറ്റ് ടൈം എന്ന് പറഞ്ഞിട്ടൊരു ഡേറ്റ ടൈപ്പ് ഉണ്ട്. അത് ഡേറ്റും ടൈമും ഒന്നിച്ച് വരാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഒന്നിച്ച് സേവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിനകത്ത് ആദ്യം year, month, day, hour, minute, second എന്നുള്ള തരത്തിലാണ് ഡെപ്പിക്ട് ചെയ്തേക്കുന്നത്. ഇത് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട് ആ ഡേറ്റും ടൈമിന്റെ ഇടയിൽ. അങ്ങനെയാണ് ആ ഡേറ്റനെ സേവ് ചെയ്യുന്നത്. ഓക്കെ, ഇനി മറ്റു കുറച്ച് ഡേറ്റ ടൈപ്സ് ഉണ്ട്. ഈ മൂന്നെണ്ണമാണ് ഏറ്റവും കോമൺ ആയിട്ട് ഓൾമോസ്റ്റ് എന്നല്ല എല്ലാ സോഫ്റ്റ്വെയർസിലും ഉപയോഗിക്കുന്നതായിട്ടുള്ള മൂന്ന് ഡേറ്റ ടൈപ്സ് ആണ് നമ്മളിപ്പോൾ പറഞ്ഞു തന്നത്. ഇനി Boolean also is very common among most of the softwares. Boolean എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രൂ ഫോൾസ് വാല്യൂ ആണ് കൊടുക്കുന്നത്. ഫോർ ഇൻസ്റ്റൻസ്, ഞാൻ ഇന്ന് ഓഫീസിന്റെ അറ്റൻഡൻസിന്റെ ഒരു ഡേറ്റാബേസ് ക്രിയേറ്റ് ചെയ്തെന്ന് വിചാരിക്കാം. ആ ടേബിളിനകത്ത് വന്നോ ഇല്ലയോ എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബൂളിയൻ വാല്യൂസ് ഉപയോഗിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 എന്ന് വെച്ചാൽ വന്നു എന്ന, ഓക്കെ, അല്ലെങ്കിൽ ട്രൂ എന്ന. 0 എന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നില്ല, അല്ലെങ്കിൽ ഫോൾസ് എന്ന. ബൂളിയന്റെ വാല്യൂസ് എന്താന്ന് വെച്ചാൽ ട്രൂവും ഫോൾസും. ഇതിലൊരു കണ്ടീഷൻ ഒന്നെങ്കിൽ ട്രൂ ആണ് അല്ലെങ്കിൽ ഫോൾസ് ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബൂളിയൻ ഉപയോഗിക്കുന്നത്. So it's like true or false. അപ്പൊ അങ്ങനത്തെ വാല്യൂസിനെ ഡിപ്പിക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബൂളിയൻ എന്ന് പറയുന്ന ഡേറ്റ ടൈപ്പ് ഉപയോഗിക്കുന്നത്. അപ്പൊ ട്രൂ ഫോൾസ് കൂടാതെ നൾ എന്ന് പറയുന്ന ഒരു വാല്യൂ ഉണ്ട്. നൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമല്ല, ഓക്കെ, ട്രൂ അല്ല ഫോൾസും അല്ല ഒന്നുമല്ല എന്നുള്ളൊരു കണ്ടീഷനാണ് നള്ള് ഡിപ്പിക്ട് ചെയ്യുന്നത്. സോ അപ്പം ബൂളിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഡേറ്റ ടൈപ്പാണ്. നിങ്ങൾ ചെയ്തു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എവിടേക്കാണ് ബൂളിയൻ ഉപയോഗിക്കുന്നത് എന്നുള്ളത്. പലപ്പോഴും നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസിലുള്ളവരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും ബൂളിയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടീഷണൽ ഡേറ്റയാണ്. ഓക്കെ, പിന്നെ ബൈനറി എന്ന് പറയുന്ന ഡേറ്റ ടൈപ്പിലാണ് ഈ ഇമേജസ് ഒക്കെ സേവ് ചെയ്യുന്നത്. ജസ്റ്റ് നിങ്ങൾ അറിഞ്ഞു വെച്ചിരുന്നാൽ മതി, ഇതൊന്നും അങ്ങനെ ചോദിക്കുന്ന കാര്യങ്ങളല്ല. ഓക്കെ, ഇനി എന്തിനാണ് ഡേറ്റ ടൈപ്പ് ഉപയോഗിക്കുന്നത്? നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു എന്തിനാണ് നമ്മൾ ഡേറ്റ ടൈപ്പ് ഉപയോഗിക്കുന്നത് എന്നുള്ളത്. പക്ഷെ ടെക്നിക്കലി ഒന്ന് മനസ്സിലാക്കി തരാം. ആദ്യത്തത് എൻഫോഴ്സസ് ഡേറ്റ ഇന്റഗ്രിറ്റി. ഈ ഡേറ്റ നമ്മൾ സേവ് ചെയ്യുന്ന ഡേറ്റ ഏത് ടൈപ്പ് ആണെന്ന് പറയുകയാണെങ്കിൽ ഒബ്വിയസ്ലി ഇനി എൻ്റർ ചെയ്യുന്ന ഡേറ്റ അത് ഫോളോ ചെയ്ത് തന്നെ പോകണം. ഫോർ ഇൻസ്റ്റൻസ്, ഞാൻ റോൾ നമ്പറിനൊരു ഡേറ്റ, റോൾ നമ്പർ എന്ന് പറയുന്ന ഒരു കോളത്തിലോട്ട് ഡേറ്റ എൻ്റർ ചെയ്യുമ്പോൾ it should be numerical and it should be of എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ കൺസ്ട്രെയിന്റ്. ഓക്കെ, അതിനകത്ത് ഞാൻ ലെറ്റേഴ്സോ അല്ലെങ്കിൽ ആൽഫബറ്റ്സോ ഒക്കെ ആഡ് ചെയ്യാൻ നോക്കുവാണെങ്കിൽ it shouldn't be entered. In that way ആ ഡേറ്റ റിലയബിൾ ആവും, ആ ഡേറ്റ നമുക്ക് എഫിഷ്യൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ കഴിയും. സോ ആ രീതിയിലാണ് ഡേറ്റ ഇന്റഗ്രിറ്റി എൻഫോഴ്സ് ചെയ്യുന്നത് ഡേറ്റ ടൈപ്പ് ഉപയോഗിക്കുന്നത് വെച്ചിട്ട്. പിന്നെ optimises storage space. Storage space എങ്ങനെ ഓപ്റ്റിമൈസ് ചെയ്യുന്നത്? ഇപ്പൊ ക്യാർ പോലത്തെ ഡേറ്റ ടൈപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ ഫിക്സഡ് ലെങ്ത് ആണ്, ആ ലെങ്തിന് ഉപരി ഒന്നും പോകത്തില്ല. സോ ഇൻ that case എപ്പോഴും ഒരു ഫിക്സഡ് സ്റ്റോറേജ് സ്പേസ് ആയിരിക്കും ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ വാർക്യാർ ഉപയോഗിക്കുകയാണെങ്കിലും സേഫ് ആയിട്ടുള്ള ഒരു ലിമിറ്റ് ഇട്ടിട്ടാണ് നമ്മൾ ഡേറ്റനെ ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പൊ എങ്ങനെ പോയാലും സ്റ്റോറേജ് സ്പേസിനെ റെസ്പെക്ട് ചെയ്യുന്ന രീതിയിലാണ് ഡേറ്റ ടൈപ്പ് നമ്മളുടെ ഡേറ്റനെ കൺവേർട്ട് ചെയ്യുന്നത്. So that's great for optimizing storage space. അനാവശ്യമായിട്ട് ഡേറ്റയോ അല്ലെങ്കിൽ സ്റ്റോറേജോ ലീക്കായി പോകത്തില്ല. പിന്നെ ഫെസിലിറ്റേറ്റ് എഫിഷ്യന്റ് ക്വറി എക്സിക്യൂഷൻ. ഇപ്പൊ നമ്മളുടെ കയ്യിലൊരു ടേബിൾ ഉണ്ട് with the marks of every student in a class. എന്നിട്ട് I have to find the total marks of the class. Okay, അപ്പൊ ആ സിനാരിയോയില് സ്കോർ എന്ന് പറയുന്ന ആ കോളത്തില് എല്ലാ കുട്ടികളുടെയും മാർക്സ് കാണുമായിരിക്കും. അത് ഇൻഡിജർ ഡേറ്റ ടൈപ്പ് ആയിരിക്കും, അല്ലെങ്കിൽ ഫ്ലോട്ട് ഡേറ്റ ടൈപ്പ് ആയിരിക്കും. ആ ഡേറ്റ ടൈപ്പ് ആയ സ്ഥിതിക്ക് നമുക്ക് മനസ്സിലാവും ഇതെല്ലാം ന്യൂമറിക്കൽ ഡേറ്റയാണ് ആ കോളത്തിനകത്തുള്ളത്. അപ്പൊ ഇതിനെല്ലാം എനിക്ക് ആഡ് ചെയ്യാൻ പറ്റും. സോ ബേസിക്കലി ഇവിടെ എന്താ സംഭവിക്കുന്നത്, നമുക്ക് എഫിഷ്യന്റ് ആയിട്ട് ഒരു ഓപ്പറേഷൻ നടത്താം. Because we know ആ കോളത്തിലുള്ളത് എല്ലാം ഇന്ന പർട്ടിക്കുലർ ടൈപ്പിലുള്ള ഡേറ്റ ആണ്, റൈറ്റ്? അപ്പൊ ക്വറി എക്സിക്യൂഷൻ എഫിഷ്യന്റ് ആയിട്ട് നടത്താൻ വേണ്ടി നമുക്ക് ഈ ഡേറ്റ ടൈപ്പ് വളരെയധികം ഉപയോഗപ്രദമാണ്. So these are the major and important concepts about data types in SQL. I hope you guys understood. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ please go ahead, leave a comment down below and wait for the next episode. Thank you.